2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ BJP വളരെ ആത്മവിശ്വാസത്തിലായിരുന്നു, വളരെ എളുപ്പത്തിൽ ജയിച്ചു കയറാം എന്നാണ് വിചാരിച്ചിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് ചില ഇലക്ഷൻ പ്രൊപ്പഗാൻഡയുടെ ഭാഗമായി തന്നെ രാമജന്മഭൂമിയുടെ ഉദ്ഘാടനം നമ്മൾ കണ്ടു, രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നമ്മൾ കണ്ടു. അതിനുശേഷം ഇനി അത് അത്രത്തോളം അങ്ങോട്ട് ക്ലച്ച് പിടിച്ചില്ല എന്നുള്ള സംശയം കൊണ്ടാകാം വീണ്ടും CAA എന്ന് പറയുന്ന സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് എന്ന് പറയുന്ന ഒരു ആക്ട് കൊണ്ടുവന്നു. അപ്പോൾ അതിനെതിരെ വലിയ വികാരമുണ്ടാവുകയും സമരങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ളൊരു മതപരമായിട്ടുള്ളൊരു പോളറൈസേഷൻ എളുപ്പത്തിൽ നടക്കുകയും ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയുകയും ചെയ്യും എന്നാണ് BJP വിചാരിച്ചിരുന്നത്. പക്ഷേ ആ BJPക്ക് വലിയൊരു തിരിച്ചടി നേരിട്ടൊരു സംഭവമാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത്. ആ ഇലക്ട്രൽ ബോണ്ട് ഞങ്ങൾ പുറത്തുവിടാൻ സമയം വേണമെന്നും ജൂൺ 30 വരെ സമയം വേണമെന്നുമാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഇന്ത്യയിൽ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് ആവശ്യപ്പെട്ടത്. കേവലം 5 ദിവസം പോലും വേണ്ട അത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തുവിടാനെന്നറിയാം. പക്ഷെ അത് തീർച്ചയായിട്ടും സർക്കാരിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പൊതുമേഖലാ ബാങ്കായിട്ടുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഞങ്ങൾക്ക് ജൂൺ 30 വരെ, അതായത് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ സമയം വേണം എന്നാവശ്യപ്പെട്ടത്. പക്ഷെ അത് കൊടുത്തില്ല എന്ന് മാത്രമല്ല, എത്രയും പെട്ടെന്ന് തന്നെ എല്ലാ വിവരങ്ങളും പുറത്തുവിടണമെന്നും ആ വിവരങ്ങളിൽ ഒന്നുപോലും ഞങ്ങളുടെ കയ്യിലില്ല എന്ന് ചെയർമാൻ തന്നെ അഫിഡവിറ്റ് കൊടുക്കണമെന്നും സുപ്രീം കോടതി പറഞ്ഞപ്പോൾ ഗവൺമെന്റിന് വേറെ നിവൃത്തിയില്ലാതെ ലാസ്റ്റ് SBI ആ വിവരങ്ങളെല്ലാം പുറത്തേക്ക് വിട്ടു. പക്ഷെ ആ പുറത്തേക്ക് വിടുന്ന അന്ന് വൈകുന്നേരം ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന ഒരു വലിയ കാര്യം, ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള ഒരു കറപ്ഷൻ ആണെന്ന് കോടതി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം പുറത്തേക്ക് വരുമ്പോൾ അത് തീർച്ചയായിട്ടും BJPക്ക് അഴിമതി രഹിത പ്രതിച്ഛായയിൽ, അതായത് വ്യക്തിപരമായി അഴിമതി ചെയ്യുന്ന ഒരു മന്ത്രി പോലും ഞങ്ങളുടെ മന്ത്രിസഭയിലില്ല എന്ന് പറയുന്ന ഒരു കാര്യത്തിന് വലിയ കളങ്കമുണ്ടാക്കുമെന്ന് മനസ്സിലാക്കിയ BJP എടുത്തിട്ടുള്ള ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള നടപടിയായിട്ടാണ് ഞാൻ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ കാണുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഉണ്ടായപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, അന്ന് വൈകുന്നേരങ്ങളിലെല്ലാം തന്നെ മറ്റേതെങ്കിലും മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്യുന്നത് പോലെയല്ല, ഇപ്പൊ ഹേമന്ത് സോറനെയൊക്കെ അറസ്റ്റ് ചെയ്ത പോലെയല്ല, പകരം നമുക്കറിയാം അത് വലിയ തോതിലുള്ള ഒരു പ്രക്ഷോഭമായി രാജ്യത്തെല്ലാം വരികയും എല്ലാ മാധ്യമങ്ങളും, ഈവൻ കേരളത്തിലും ഇന്ത്യയിലുള്ള എല്ലാ മാധ്യമങ്ങളും രാത്രി അത് ചർച്ചക്കെടുക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ചർച്ചക്കെടുക്കുകയും ചെയ്തപ്പോൾ ഈ ഇലക്ട്രൽ ബോണ്ട് വഴി നടത്തിയിട്ടുള്ള ചില കള്ളക്കളികൾ പുറത്തേക്ക് വരില്ല എന്ന് പറയുന്ന ഒരു കാര്യമാണ് BJP വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സംഭവിച്ചിരിക്കുന്നത്, ഇത് ഈ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് തന്നെ വലിയ തിരിച്ചടിയായി മാറി. അത് തിരിച്ചടിയായി മാറുമെന്ന് BJPക്ക് അറിയാം. പക്ഷെ ഒരു ചെറിയ ഡാമേജ് ഉണ്ടാകും കെജ്രിവാളിന്റെ അറസ്റ്റ്. പക്ഷേ അതിനേക്കാൾ വലിയ ഡാമേജ് ആയിരിക്കും ജനം മുഴുവൻ ഈ ഇലക്ട്രൽ ബോണ്ട് ശ്രദ്ധിച്ചാൽ എന്നാണ് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. പക്ഷെ അതിൽ പോലും ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള പിഴവ് പറ്റിയിരിക്കുന്നു BJPക്ക്, അല്ലെങ്കിൽ BJPയുടെ ആത്മവിശ്വാസം കുറഞ്ഞിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യം, അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഒരു അപ്രൂവറുടെ മൊഴിയാണ്, ഒരു മാപ്പ് സാക്ഷിയുടെ മൊഴിയാണ്. ഈ മാപ്പ് സാക്ഷിയുടെ മൊഴി നമ്മുടെ സാധാരണ നിയമങ്ങൾ പോലെയല്ല. കാരണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കുറ്റാന്വേഷണത്തിൽ ഒരു മൊഴി പോലും ഒരു തെളിവാണ്, അല്ലെങ്കിൽ ആ ഒരു മാപ്പുസാക്ഷി പറഞ്ഞിട്ടുള്ള മൊഴി പോലും തെറ്റാണെന്ന് തെളിയിക്കേണ്ടത് കുറ്റാരോപിതന്റെ ആവശ്യമാണ്. കാരണം ഇത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്നത് ഇവിടെ ടെററിസ്റ്റ് ഫണ്ടിങ്ങുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കേസുകൾ അന്വേഷിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംവിധാനമാണ്. അതിന് കുറെ കൂടി ശക്തി പകർന്നതുമൊക്കെ UPAയുടെ കാലഘട്ടത്തിലാണ്. പക്ഷെ പിന്നീട് ഇപ്പോൾ വന്നപ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറയുന്നത് ഇത് ആരാണ് ഈ അപ്രൂവർ എന്നുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ടതാണ് അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യത്തിൽ. ആ അപ്രൂവറുടെ പേര് ശരത് ചന്ദ്ര റെഡ്ഡി എന്നാണ്. അദ്ദേഹം അരബിന്ദോ ഫാർമ എന്ന് പറയുന്ന ഇന്ത്യയിലെ തന്നെ ലോകത്തിലെ തന്നെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളിലൊന്നിൻ്റെ MD ആണ്. ആ ലോകത്തിലെ ഏറ്റവും വലിയ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി എന്ന് പറയുമ്പോൾ അതിൻ്റെ ടേൺ ഓവർ എന്ന് പറയുന്നത് 2023-ൽ മാത്രം 24,000 കോടി രൂപയിലധികം ടേൺ ഓവറുള്ള കമ്പനിയാണ്. അപ്പോൾ അദ്ദേഹം എങ്ങനെയാണ് ഈ ലിക്കർ ഗേറ്റ് സ്കാം എന്ന് പറയുന്ന ഈ പരിപാടിയിലേക്ക് വരുന്നത് എന്ന് ചോദിച്ചാൽ, ആം ആദ്മി പാർട്ടി ഈ ലിക്കറെല്ലാം പൊതുമേഖലയിലാണ് വിറ്റുകൊണ്ടിരുന്നത്, കേരളത്തിലെ പോലെയൊക്കെ തന്നെ ഡൽഹിയിൽ. പക്ഷെ അത് സ്വകാര്യ മേഖലക്ക് കൊടുക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ 27 സോണുകളായി ഡൽഹിയെ തിരിച്ചുകൊണ്ട് അത് 824 ഷോപ്പുകൾ സ്വകാര്യ മേഖലക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അതിലൊരു സോൺ എടുത്തിരുന്നത് ഈ അരബിന്ദോ ഫാർമയുടെ MD ആയിട്ടുള്ള ശരത്ചന്ദ്ര റെഡ്ഡിയാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ എടുക്കുകയും അദ്ദേഹം അതിൽ പണം കൊടുക്കുകയും ചെയ്തു എന്നാണ് ആരോപണമുള്ളത്. പക്ഷേ ഏറ്റവും ആദ്യം അദ്ദേഹത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തതിന് ശേഷം കേവലം 5 ദിവസത്തിന് ശേഷം അദ്ദേഹം 5 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ മേടിക്കുകയും അത് BJPക്ക് നൽകുകയും ചെയ്തു. അങ്ങനെ നൽകിയതിന് ശേഷം അദ്ദേഹത്തിന്റെ ജാമ്യം കോടതിയിലേക്ക് വരുന്നു. സാധാരണ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരിക്കലും ജാമ്യത്തെ എതിർക്കാറുണ്ട്, ഒരിക്കലും അത് കൊടുക്കാൻ വേണ്ടി അനുകൂലിക്കാറില്ല, കിട്ടാറുമില്ല. കാരണം ഇത് PMLA ആക്ടിൽ ജാമ്യം കിട്ടുക എന്നുള്ളത് ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് പക്ഷേ എതിർക്കാതിരുന്നത് കൊണ്ട് ഈ ശരത്ചന്ദ്ര റെഡ്ഡി എന്ന് പറയുന്ന ധനാഢ്യനായ വ്യവസായിക്ക് വളരെ സിമ്പിളായി ജാമ്യം കിട്ടുന്നു. ആ ജാമ്യം കിട്ടിയതിന് ശേഷം അദ്ദേഹം പിന്നീട് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം 40 കോടി രൂപയുടെ കൂടി ഇലക്ട്രൽ ബോണ്ട് വാങ്ങി BJPക്ക് കൊടുക്കുന്നു. അതിനുശേഷം അദ്ദേഹം കോടതിയിൽ അപ്രൂവറായി മാറുന്നു. അതായത് മാപ്പ് സാക്ഷിയായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ അദ്ദേഹത്തെ മാറ്റുന്നു. ഇതിനുശേഷം ഇപ്പോൾ അദ്ദേഹം ആകെ കൊടുത്തിട്ടുള്ളത്, അദ്ദേഹത്തിന്റെ കമ്പനിയും ഉപകമ്പനികളും കൂടി കൊടുത്തിട്ടുള്ളത് 59 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടാണ്. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ലിക്കർ ഗേറ്റ് സ്കാം കേസിൽ തന്നെ ഈ പറയുന്ന മദ്യ അഴിമതി കേസ് എന്ന് പറയുന്ന മനീഷ് സിസോദിയ എന്ന് പറയുന്ന ഒരു ഉപമുഖ്യമന്ത്രി, ഡൽഹിയുടെ ആം ആദ്മി പാർട്ടിയുടെ നേതാവും ഒരു വർഷത്തിലേറെ ജയിലിൽ കിടക്കുന്ന കേസിൽ ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ള കേസിൽ ഇത് അത് ആ കേസിലെ അപ്രൂവറുടെ മാപ്പ് സാക്ഷിയുടെ ആദ്യമായി അറസ്റ്റ് ചെയ്ത ആളുടെ കയ്യിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ 59 കോടി രൂപ BJP കൈപ്പറ്റിയിരിക്കുന്നു എന്നുള്ളത് BJPയുടെ ധാർമ്മിക മൂല്യങ്ങൾക്കേറ്റിട്ടുള്ള വലിയ അടിയാണ്. കാരണം BJPയുടെ അഴിമതിരഹിത പ്രതിച്ഛായകൾക്കും ഏറ്റിട്ടുള്ള അടി തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ electoral bond case അധികം ശ്രദ്ധിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഈ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തെങ്കിൽ പോലും അറസ്റ്റ് തിരിച്ചടിയായി എന്ന് മാത്രമല്ല, അതിലൂടെ ഈ അരബിന്ദോ ഫാർമയുടെ MD ആയിട്ടുള്ള ശരത്ചന്ദ്ര പ്രസാദിന്റെയും മറ്റ് നിരവധി പേരുടെയും ഒക്കെ പേരുകൾ ഈ ഇലക്ട്രൽ ബോണ്ട് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യുന്നൊരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് ഇത്രയും കാലം BJP സൂക്ഷിച്ച പേഴ്സണൽ കറപ്ഷൻ ഞങ്ങളുടെ കയ്യിലില്ലെന്നും ഞങ്ങളുടെ ഒരു മന്ത്രിമാരും കറപ്റ്റ് അല്ല എന്നും ഒരു അഴിമതി ആരോപണം പോലും ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുമുള്ള ഒരു പ്രതിച്ഛായ സൃഷ്ടിച്ചെടുക്കുന്നതിൽ അവർ വിജയിച്ചിരുന്നു. പക്ഷേ ആ പ്രതിച്ഛായ കേട്ടിട്ടുള്ള ഏറ്റവും വലിയ കളങ്കമാണ് ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന ഒരു കാര്യത്തിലൂടെ പുറത്തേക്ക് വന്നേക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സുപ്രീം കോടതി നടത്തിയിട്ടുള്ള വിധിയാണ്. ആ സുപ്രീം കോടതി വിധിയെക്കുറിച്ച് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഒരു പ്രധാനമന്ത്രി പോലും ഇന്ത്യയുടെ ചരിത്രത്തിൽ പറയാത്ത പോലെ സുപ്രീം കോടതിയെ വിമർശിച്ചിരുന്നു. ആ വിമർശിച്ച വാചകം ഇതാണ്: ഒരു കുചേലൻ ഒരു പൊതി അവിലുമായി ശ്രീകൃഷ്ണനെ കാണാൻ പോയാൽ ആ ശ്രീകൃഷ്ണൻ ആ അവിൽ മേടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ആ അവിൽ മേടിച്ചു വെച്ചതും ചിലപ്പോൾ അഴിമതിയാണെന്ന് കോടതികൾ പറയും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ നിരാശ വളരെ വളരെ വ്യക്തമാണ്. അത് 2024-ലെ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ബാധിക്കുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.